GRACE TIME-ന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറേ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ കഴിഞ്ഞ വർഷം പറഞ്ഞ പോലെ തന്നെ ഈ മാസത്തെയും മന്ത്ലി പർച്ചേസ് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗ്രോസറി ഒക്കെ ഇവിടെ ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. പക്ഷേ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഗ്രോസറി സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഒക്കെ നമ്മളിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളും നിങ്ങൾ ചോദിച്ച കുറേ വിശേഷങ്ങളും നമ്മുടെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന കുറച്ച് രഹസ്യങ്ങൾ കാണിച്ചു തരാൻ വന്നില്ലേ, അതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ നെസ്റ്റോയിൽ ചെന്നപ്പോൾ കണ്ടതാണ് കേട്ടോ ഇങ്ങനെയൊരു എന്താ പറയുക നട്ട്സിന്റെ പാക്കറ്റ്. സാധാരണ നമ്മളിങ്ങനെ സെപ്പറേറ്റ് പാക്കറ്റ് അല്ലേ, ലാസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ നട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് പാക്കറ്റുകളാണ് വാങ്ങാറ്. അപ്പൊ ഇങ്ങനത്തെ ഒരു പാക്കറ്റ് ഞാൻ കണ്ടിരുന്നു. ഇന്നലെ എന്തോ ഒരു കോംബോ ഓഫറും ഉണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് എള്ള് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കരിപ്പെട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഈ കർക്കിടക മാസത്തിന്റെ ഒരു അടിപൊളി റെസിപ്പിയും കൂടെ ഞാൻ അടുത്ത് തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ kitchen organisation മാത്രമൊന്നും അല്ല കേട്ടോ, ഒരുപാട് വിശേഷങ്ങൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. നമുക്ക് ആദ്യം തന്നെ ഈ നട്ട്സ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 ബോക്സ് ഗ്ലാസ് ബോട്ടിൽസ് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ ഗ്ലാസ് ബോട്ടിൽസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. home വണ്ണിന്റെ ബോട്ടിലാണ്. ഇതിനന്ന് ഞാൻ വാങ്ങുമ്പോൾ ഒരെണ്ണത്തിന് സ്പെഷ്യൽ ഓഫർ ആയിരുന്നു. ശരിക്കും ഇതിന്റെ റേറ്റ് 78 ആണ്. പക്ഷെ ഞാനന്ന് വാങ്ങുമ്പോൾ 39 റുപ്പീസിലാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പൊ ഇതിലേക്ക് നമുക്കൊന്ന് മാറ്റാം. ഇതിൽ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഗ്ലാസ് ബോട്ടിൽസ് നല്ല ഇഷ്ടമുണ്ടായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് വരുമ്പോൾ തൊട്ടടുത്ത് എന്തെങ്കിലും ഒരു ബാസ്ക്കറ്റൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വേസ്റ്റ് ഒന്നും എടുത്ത് കളയാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാനൊന്ന് ഇത് ബോട്ടിൽസിലേക്കൊന്ന് മാറ്റട്ടെ. പണ്ടിങ്ങനെ എന്ത് കിട്ടിയാലും ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ അത് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചിരിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തു വെക്കലൊരു പതിവുണ്ട്. ഇപ്പൊ അങ്ങനെ ഇല്ല കേട്ടോ. കുറച്ചെങ്കിലും ആ ശീലം മാറ്റാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നട്ട്സൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എടുത്തു വെക്കാം. ചില വീടുകളിലെങ്കിൽ ഇത് ഓയിൽ പുള്ളൗട്ടായിട്ടായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവാം. ഞാൻ ഇതുപോലത്തെ ചെറിയ ചെറിയ സ്റ്റോറേജ് ആയിട്ടാണ് ഉപയോഗിക്കാറ്.
അപ്പൊ പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കറി വാങ്ങുമ്പോൾ നമ്മൾ ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒന്നര ആഴ്ചത്തേക്കൊക്കെ വാങ്ങാം കേട്ടോ. ആ പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ ഞാൻ ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയുള്ള വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് പിന്നെ ഉപയോഗിക്കുമ്പോൾ അതങ്ങോട്ട് നേരിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുമല്ലോ. ഒരു പ്രാവശ്യം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി എന്തൊരു എളുപ്പമാവുന്നറിയോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഒരു പ്രാവശ്യം വാങ്ങുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഒന്ന് എടുത്ത് വെച്ചാൽ മതിയല്ലോ. ഞാൻ ഇന്നലെ കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് വെജിറ്റബിൾസും ഒക്കെ തന്നെയാണ് വാങ്ങിച്ചിരിക്കണേ. നമ്മളിങ്ങനെ വൃത്തിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന അടുക്കളയിൽ പണിയെടുക്കാനൊക്കെ നല്ല രസമല്ലേ? എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? എനിക്കും അങ്ങനെയൊക്കെയാണ്. കുറച്ചുകൂടെ ഭംഗി നോക്കി കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോന്ന് പ്ലാൻ ചെയ്യുമ്പോൾ അതനുസരിച്ചിട്ടാണ് പ്ലാൻ ചെയ്യാറ്. ഭംഗിയുള്ള പാത്രങ്ങൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നെസ്റ്റോയിൽ പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഫ്ലോറിലേക്ക് തന്നെ കയറ്റൽ പതിവില്ല. നമ്മുടെ ഈ ഒരു ഏരിയയെ കുറിച്ച് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. ഈ ഒരു സ്റ്റാൻഡൊക്കെ എന്താ, എങ്ങനെയാ ചേച്ചി ഉപയോഗിക്കണേ? ഫ്രൂട്ട് സ്റ്റാൻഡാണോ നട്ട് സ്റ്റാൻഡാണോ? ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന പർപ്പസ് ഒന്നുമില്ല. ഫ്രൂട്ട്സ് നിറയെയുള്ള സമയത്ത് ഇത് കംപ്ലീറ്റ് ഫ്രൂട്ട് സ്റ്റാൻഡായിട്ട് മാറും. ഇനി നട്ട്സ് ആണെങ്കിൽ നട്ട്സ്. ഇപ്പൊ കണ്ടില്ലേ ഫ്രൂട്ട്സും നട്ട്സും എല്ലാം കൂടെ. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തിരിക്കണേ. അതുപോലെ തന്നെ നമുക്ക് ചെടി ചില സമയത്ത് ഇതിൽ ഞാൻ ചെടികൾ മാത്രമാണ്, ഇൻഡോർ പ്ലാന്റ്സ് മാത്രമാണ് അറേഞ്ച് ചെയ്ത് വെക്കുക. എന്നാലും ഇത് നമ്മുടെ കിച്ചണെ അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. വാങ്ങാൻ ഇഷ്ടമുള്ളവരൊക്കെ ഞാൻ link ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ, നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് വാങ്ങിച്ചോളൂ. നമുക്ക് പച്ചക്കറിയൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ കുറേ ആർട്ടിഫിഷ്യലായി പോണ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് അറിയോ, ഇപ്പോ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെയാണ് വോയിസ് റെക്കോർഡ് ചെയ്യണേ. ഇനിയിപ്പോ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് എഡിറ്റിംഗ് കഴിഞ്ഞിട്ടൊക്കെയാണ് റെക്കോർഡ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകാലോ. ഇതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ക്യാമറയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ആർട്ടിഫിഷ്യലായി കൊണ്ടുപോകുന്നൊരു സംശയമുണ്ട്. നിങ്ങൾക്ക് വല്ലാണ്ട് ബോറടിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പറയണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത പ്രാവശ്യം മുതൽ ഈ ലൈവ് റെക്കോർഡിംഗ് ഇങ്ങനെ മാറ്റിയിട്ട് ഞാൻ വോയിസ് പിന്നീട് എടുത്തിട്ട് ചെയ്യാം. ഇതിങ്ങനെ എല്ലാം ഇങ്ങനെ കഴുകി വെക്കുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. കാരണം ആ സമയത്താണ് നമ്മളിതൊക്കെ എടുക്കുമ്പോൾ കുറേ നേരം വെള്ളത്തിലിടില്ല, വളരെ പെട്ടെന്ന് എന്തായാലും നല്ല വിഷമുള്ള സാധനങ്ങളൊക്കെ അല്ലേ. അപ്പൊ അതൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ കഷ്ടപ്പെട്ടാൽ മതിയല്ലോ.
അങ്ങനെ നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കണ്ടെയ്നേഴ്സിലൊക്കെ എടുത്ത് വെക്കാം. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരു വലിയ കാര്യം ഞാൻ ഇങ്ങനെ കാണിച്ചു തരാൻ പോവാണ്. അപ്പൊ നമുക്കതൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് എന്നോട് എപ്പോഴും ചോദിക്കാറില്ലേ? ഇന്ന് ആ രഹസ്യങ്ങൾ മുഴുവൻ ഞാൻ കാണിച്ചു തരാൻ പോവാണ്. കാരണം കുറച്ച് ഇനിയിപ്പോ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് പ്രവാസികളെല്ലാവരും കൂടെ കൂടി വന്ന് ഓടി ഇങ്ങോട്ട് വരരുത് കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പലപ്പോഴും ഓരോ വീഡിയോ കാണിക്കുമ്പോഴും ചേച്ചി ആ രണ്ടാമത്തെ തട്ടിൽ എന്തൊക്കെയാ ഇരിക്കണേന്നൊക്കെ ചോദിക്കാറില്ലേ? അപ്പോൾ ഓരോന്ന് ഞാനിങ്ങനെ പുറത്തേക്കെടുത്ത് കാണിച്ചു തരട്ടെ. ഇത് നോക്കിയേ, എൻ്റെ ഫ്രിഡ്ജ് ശരിക്കും കാലിയായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ആയിരുന്നു ആ വലിയ വലിയ ഐറ്റംസ്. അപ്പൊ ഇതൊക്കെയാണ് ആ സംഭവങ്ങള്. നമുക്ക് ഓരോ ഓരോ ഐറ്റം എന്താന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇത് നമ്മുടെ ജാതിക്കയുടെ തൊണ്ടുകൊണ്ട് ഉണ്ടാക്കിയേക്കണ അച്ചാറാണേ. ജാതിക്ക തൊണ്ട് നമുക്ക് കിട്ടിയത് നല്ല നാടൻ അച്ചാറായിട്ട് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് നല്ല കുഞ്ഞിതായിട്ട് അരിഞ്ഞിട്ട് മാങ്ങ അച്ചാറിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മുടെ വിനാഗിരിയിൽ നമ്മുടെ കാന്താരി മുളകില്ലേ, കാന്താരി മുളക് ഇങ്ങനെ വിനാഗിരിയിൽ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിന് ഏകദേശം ഒരു കൊല്ലത്തെ പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും അതിങ്ങനെ നല്ല ഹാർഡായിട്ട് തന്നെ ഇരിക്കണേ. ഇതിപ്പോ ഇരുമ്പമ്പുളിയുടെ സീസണിൽ ഇരുമ്പമ്പുളി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കണ എന്താ പറയാ ഇഞ്ചമ്പുളിയാണ് കേട്ടോ. തുറന്ന് കാണിക്കാവേ. ഇതാ ഇതിന്റെ റെസിപ്പി ഞാൻ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒരു 6 months ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മളിതിട്ട് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണേ. പിന്നെ ഇത് ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്തൊരു വീഡിയോ ആണേ. അതായത് കറിവേപ്പില കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന പൊടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇഡ്ഡലിയും ദോശയും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ മാവിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ തന്നെ മാങ്ങ അച്ചാറിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. നമ്മുടെ വീട്ടിലെന്ന് വെച്ചാൽ തറവാട്ടിലുണ്ടായ ലൂബിക്ക, ലവലോലിക്ക എന്നൊക്കെ പറയും. അപ്പൊ ആ ലൂബിക്ക നമ്മളിങ്ങനെ കുപ്പികളിൽ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നതാണ്. വീടിന്റെ മുറ്റത്ത് നിറച്ചുണ്ടാവുമ്പോൾ ചിലപ്പോൾ കഴിക്കാനൊന്നും തോന്നില്ല, പക്ഷെ ഇങ്ങനെയുള്ള സമയത്ത് ഓരോന്നെടുത്ത് തിന്നാനുണ്ടല്ലോ, എന്തൊരു ടേസ്റ്റാല്ലേ. ഇനി ദാ നിങ്ങളെ കൊതിപ്പിച്ചു എന്നൊന്നും എന്നോട് പറയരുത്. മാങ്ങ നമ്മുടെ ഇവിടെ നമ്മുടെ ഈ പുതിയ വീട്ടിലുണ്ടായതാണ്. ആ മാവിലെ മാങ്ങ ഇങ്ങനെ മൂവാണ്ടനാണ് കേട്ടോ, ഇങ്ങനെ ചെത്തി വിനാഗിരിയും കാന്താരി മുളകും ഒക്കെ ചേർത്ത് ഇങ്ങനെ ഇട്ടിരിക്കണതാണ്. കാന്താരി മുളകൊക്കെ കാണില്ലേ, എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ അടുത്തത് നോക്കാം. ഇതിങ്ങനെ മാങ്ങ മുഴുവനായിട്ട് ഉപ്പിലിട്ട് വെച്ചിരിക്കണം.
ഇതാ അതിൻ്റെ ഉള്ളിൽ നോക്കിയേ, അതിൽ ഓരോ മാങ്ങ കൈ കൊണ്ടെടുക്കാൻ പാടുണ്ടാവും. ഇങ്ങനെ അടുത്തൊരു മാങ്ങാക്കാലം വരെ ഇതൊക്കെ നമ്മുടെ ഫ്രിഡ്ജിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് സൂക്ഷിച്ചു വെക്കും. അപ്പൊ ഇതാണ് നിങ്ങൾ എന്നോട് എപ്പോഴും ചോദിക്കാറുള്ളത്, ചേച്ചിയുടെ ഷെൽഫിന്റെ രണ്ടാമത്തെ തട്ട് എപ്പോഴും ഫില്ലാണല്ലോ, അതിൽ എന്തൊക്കെയാ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ചോദിക്കാറില്ലേ? ദേ ഇതൊക്കെയായിരുന്നു ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നത്. നിങ്ങൾക്ക് എന്താ പറയാ, നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ ഇതൊക്കെ ഞാൻ തരാം കേട്ടോ, അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. ഇപ്പൊ ഇത് പറയാനുള്ളൂ, കൊതിപ്പിച്ചു എന്നൊന്നും പറയല്ലേ. അപ്പൊ ഇനി നമ്മുടെ ഫ്രീസറിൽ കുറച്ച് സാധനങ്ങളുണ്ട്. പക്ഷെ ഫ്രീസറിലെ സാധനം നമുക്ക് എടുത്തിങ്ങനെ പുറത്ത് കുറച്ചധികം നേരം വെച്ചിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് തന്നെ അത് കാണിച്ചു തരാം. ഇപ്പൊ ഫ്രീസറിലേക്ക് പോവാണെങ്കിൽ ഇതാണ് നമ്മുടെ ഫ്രീസർ. ഇതിപ്പോ നമ്മൾ ഫ്രോസൺ ആയിട്ട് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും നഗറ്റ്സും ഒക്കെ ഇതൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ചോളം, അതൊക്കെയാണ് ഈ ഒരു ഏരിയയിലുള്ളത്. പക്ഷെ ഇത് കാണില്ലേ നമ്മുടെ ചക്ക. ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞു. കുറേ നാൾ കഴിയുമ്പോൾ ഒരു ചക്ക തിന്നണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഇതാ നമ്മുടെ കയ്യിൽ ചക്ക ഇങ്ങനെ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ കുറച്ച് എന്താ പറയാ മീൻകറിയൊക്കെ വെച്ചിട്ട് ചക്കയൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ ഇതിനകത്ത് ഞാൻ വെച്ചിരിക്കുന്നത് ഇതാ മാമ്പഴമാണ് കേട്ടോ. മാമ്പഴം ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. മാമ്പഴം മാങ്ങാണ്ടിയോട് കൂടിയുള്ള മാമ്പഴമാണിത്. ഇനി ഇത് മാമ്പഴത്തിൻ്റെ പൾപ്പാണ്. നമുക്ക് ഫ്രഷായിട്ട് മാമ്പഴത്തിൻ്റെ ജ്യൂസ് കുടിക്കണമെങ്കിൽ ഇതിൽ നിന്നൊരു സ്കൂപ്പ് എടുത്തിട്ട് അടിച്ച് കുടിച്ചാൽ മതി. ഇത് പഴമാണ്. നമുക്ക് ഷേക്കൊക്കെ കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാടൻ പഴം ഞാൻ ഇങ്ങനെ ഫ്രോസൺ ആക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഒരു മിനിറ്റ് നോക്കട്ടെ. ഇതെന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ആട്ടിക്കുന്ന സമയത്ത് ഇതിങ്ങനെ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഫ്രീസായിട്ടിരുന്നോളൂ, നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കാം. ഇത് ഡെയിലി പാൽപ്പാട എടുത്തിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കും. അവസാനം നമുക്ക് നെയ്യൊക്കെ ഉണ്ടാക്കാമല്ലോ. ഇനി ഇത് മാമ്പഴം തന്നെയാണ്. ഇതിപ്പോൾ ആർക്കും കൊടുക്കാതെ എടുത്തു വെച്ചേക്കുന്നൊന്നുമല്ല കേട്ടോ. നമുക്ക് മാമ്പഴത്തിന്റെ സീസണിൽ ഇഷ്ടം പോലെ കിട്ടും. അന്നിപ്പോൾ ആർക്കും വേണ്ട. പക്ഷെ ഇതില്ലാത്ത സമയത്ത് നമുക്ക് കഴിക്കണം തോന്നുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഞാനിവിടെ കുറച്ച് പച്ചമഞ്ഞൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പറമ്പിലുണ്ടായ മഞ്ഞൾ തന്നെയാണ്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പെട്ടെന്നൊന്ന് അരച്ചിടണമെങ്കിലോ ഒക്കെ മഞ്ഞൾപ്പൊടിക്ക് പകരം ഉപയോഗിക്കാനായിട്ട് പച്ചമഞ്ഞൾ ഇതുപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഫ്രീസറിന്റെ വിശേഷങ്ങൾ. ഞാനൊരു കാര്യം കാണിക്കാൻ മറന്നു. ഈ രണ്ട് ബോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചക്ക വരട്ടി വെച്ചതാണ് കേട്ടോ. രണ്ട് പാത്രത്തിൽ വരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇടയ്ക്ക് ചക്ക കൊണ്ട് അട ഉണ്ടാക്കുക. ഇവിടെ ഇടനിലയുണ്ട്, വാഴയില ഇടനില എന്നൊക്കെ പറയില്ലേ, കുമ്പിളപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് അത് വാഴയിലൊക്കെ ഉണ്ടാക്കാം. അപ്പൊ ഈ രണ്ട് പാത്രവും അങ്ങനെ നമ്മൾ ചക്ക വരട്ടി വെച്ചിരിക്കുന്നതാണ്. കുറച്ചധികം പണിയെടുത്ത് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ തന്നെ കഴിക്കാനൊക്കെ തോന്നും. എന്നാലും ഇതൊന്നും ഇല്ലാത്ത സമയത്ത് കഴിക്കാൻ അടിപൊളിയല്ലേ. അപ്പൊ ഇതെല്ലാം ഒന്ന് തിരിച്ചൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കട്ടെ, കാരണം ഫ്രിഡ്ജിലിരുന്ന സാധനങ്ങളല്ലേ.
ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാനുള്ള കണ്ടെയ്നേഴ്സൊക്കെ സൂക്ഷിച്ച് വെക്കണേ. അപ്പോൾ പിന്നെ നമുക്ക് പച്ചക്കറിയൊക്കെ ക്ലീനാക്കി കഴിയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതിലേക്ക് എടുത്ത് നമുക്ക് സെറ്റാക്കി വെക്കാമല്ലോ. അപ്പോൾ എല്ലാം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് വെക്കട്ടെ. അപ്പോൾ വെണ്ടയ്ക്ക് ശരിക്കും നമുക്കിത് വേറൊരു മെത്തേഡിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ നാളെ തന്നെ ഇത് എടുക്കുന്നത് കാരണമാണ് അങ്ങനെ ചെയ്യാതിരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനത്തെ ടിപ്പൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ഷെയർ ചെയ്യാം. പച്ചക്കറിയൊക്കെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് ഒന്ന് എടുത്ത് വെക്കട്ടെ. നമ്മുടെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് സെറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇനി ഇതേ അവിടെ ഗ്രോസറിയുടെ ഐറ്റം എല്ലാം അവിടെ തന്നെയുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഷെയർ ചെയ്ത കാരണം അധിക സമയം കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നത് ഷെയർ ചെയ്യാത്തത്. ഞാനതൊക്കെ ഒന്ന് എടുത്തു വെക്കാൻ പോട്ടെ. മറ്റൊരു വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കർക്കിടക റെസിപ്പി വരുന്നുണ്ട്, മസ്റ്റായിട്ട് കാണാൻ മറക്കല്ലേ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. GRACE time. Thank you.